വയലളം റീഡേഴ്സ് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ പൊന്നോണം പരിപാടി സംഘടിപ്പിച്ചു. അതിനോടൊപ്പം ഗ്രന്ഥശാല ദിനത്തിന്റെ ഭാഗമായി മാനവിക ഏകത എന്ന വിഷയത്തെ അധികരിച്ച് സെമിനാർ നടന്നു. മഹാത്മാഗാന്ധിയും ശ്രീനാരായണ ഗുരുവും കണ്ടുമുട്ടിയതിന്റെ നൂറാം വാർഷികത്തിന്റെ ഭാഗമായി ഈ വിഷയത്തെക്കുറിച്ച് വിദ്യാഭ്യാസ മുൻ ഡെപ്യൂട്ടി ഡയറക്ടർ പ്രൊഫസർ കെ ബാലൻ പ്രഭാഷണം നടത്തി.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിലാണ്, പവിത്ര മാഷ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിലാണ് ഗാന്ധിജി ആ, നാരായണ ഗുരുസ്വാമികളെ കാണാൻ എത്തുന്നത്. അതിനുമുമ്പ് ടാഗോറും സി എഫ് ആൻഡ്രൂസും ഒക്കെ അദ്ദേഹത്തെ സന്ദർശിക്കുകയും ആ, ഒക്കെ ചെയ്തിട്ടുണ്ട്. ഗാന്ധിജിയുടെ കൂടെ സി രാജഗോപാലാചാര്യാണെന്ന് നാരായണ ഗുരു സ്വാമികളെ സന്ദർശിക്കുന്നതിന് എത്തിയിരുന്നത്. നാരായണ ഗുരു സ്വാമികളുടെ ഒരു പ്രത്യേകത, ആരായാലും അവരോട് ആശയ സംവാദം നടത്തുക എന്നുള്ളതാണ്. അത് അങ്ങോട്ട് ഇടിച്ചു കയറി സംസാരിക്കുക എന്നതല്ല, മറിച്ച് വളരെ ആ, പണ്ഡിതനും ആ, ജ്ഞാനിയുമൊക്കെ ആയിട്ടുള്ള നാരായണ ഗുരുസ്വാമികളോട് ആളുകൾ ചോദ്യങ്ങൾ ചോദിക്കുകയും അതിന് കൃത്യമായി മറുപടി പറയുകയും ചെയ്യുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ രീതി. ചോദ്യങ്ങൾക്ക് ആ, വ്യക്തത ഇല്ല എങ്കിൽ മറു ചോദ്യങ്ങളും നമ്മൾ പ്രതീക്ഷിക്കണം. അത് ഗാന്ധിജിയോടടക്കം മറു ചോദ്യങ്ങൾ ചോദിച്ച ആളാണ് ആ, നാരായണ ഗുരു എന്ന് നമ്മൾ ഓർക്കണം.
റീഡേഴ്സ് സെന്റർ പ്രസിഡന്റ് സുരേഷ് കോമത്ത് അധ്യക്ഷനായി. ലൈബ്രറി കൗൺസിൽ ജില്ലാ secretary P K Vijayan, taluk library secretary Pavithra Mokeri, C Gopalan, Baby Sujatha, M A Sudheesh, readers centre secretary A K Chandran, joint secretary N M Dileesh എന്നിവർ സംബന്ധിച്ചു. റീഡേഴ്സ് സെന്റർ അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ കുടുംബസംഗമം, സെമിനാർ, ഓണസദ്യ എന്നിവയും നടന്നു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.